നമസ്കാരം. പശ്ചിമ ബംഗാളിലെ ദുർഗാപൂർ സ്വദേശി പാർലെ-ജി ബിസ്ക്കറ്റ് ഉപയോഗിച്ച് അയോധ്യ ക്ഷേത്രത്തിന്റെ മാതൃക നിർമ്മിക്കുന്നതിന്റെ ദൃശ്യങ്ങളാണ് നമ്മളിപ്പോൾ കണ്ടത്. ദുർഗാപൂർ സ്വദേശി ചോട്ടൻ ഘോഷാണ് അയോധ്യ ക്ഷേത്രത്തിന്റെ മാതൃക പാർലെ-ജി ബിസ്ക്കറ്റ് ഉപയോഗിച്ച് നിർമ്മിച്ചിരിക്കുന്നത്. അഞ്ച് ദിവസമെടുത്ത് ഇരുപത് കിലോ പാർലെ-ജി ബിസ്ക്കറ്റ് ഉപയോഗിച്ചാണ് അയോധ്യ ക്ഷേത്രത്തിന്റെ ബിസ്ക്കറ്റ് മാതൃക ചോട്ടൻ ഘോഷ് തയ്യാറാക്കിയത്. നാലടിയാണ് മാതൃകയുടെ വലിപ്പം. തെർമോകോളുകൾ, പ്ലൈവുഡ്, ഗ്ലൂഗൺ, ബിസ്ക്കറ്റ് എന്നിവയാണ് ചോട്ടൻ ഘോഷ് അയോധ്യ ക്ഷേത്രത്തിന്റെ മാതൃക നിർമ്മിക്കുന്നതിനായി ഉപയോഗിച്ചിരിക്കുന്നത്. പശ്ചിമ ബംഗാളിലെ ദുർഗാപൂരിൽ എല്ലാവർക്കും സന്ദർശിക്കുന്നതിനായി ഇതിപ്പോൾ പ്രദർശനത്തിന് വച്ചിരിക്കുകയാണ്. അതേസമയം ഇതാദ്യമായല്ല ചോട്ടൻ ഘോഷ് ഇത്തരത്തിലൊരു മാതൃക നിർമ്മിക്കുന്നത്. മുൻപ് I S ആർഒയ്ക്ക് ആദരമായി ചന്ദ്രയാൻ മൂന്നിന്റെ പകർപ്പും ചോട്ടൻ ഘോഷ് നിർമ്മിച്ചിരുന്നു. അതും വളരെ പെട്ടെന്നാണ് ശ്രദ്ധേയമായി മാറിയത്. അതേസമയം അഞ്ഞൂറ് വർഷങ്ങളുടെ കാത്തിരിപ്പിനൊടുവിൽ ജനുവരി ഇരുപത്തിരണ്ടിനാണ് അയോധ്യ ശ്രീരാമക്ഷേത്രത്തിന്റെ പ്രാണപ്രതിഷ്ഠാ ചടങ്ങ് നടക്കുന്നത്. വരാനിരിക്കുന്ന പ്രാണപ്രതിഷ്ഠാ ചടങ്ങിനായി അയോധ്യ മുഴുവൻ ഒരുങ്ങിക്കഴിഞ്ഞു. രാജ്യമെമ്പാടും പ്രാണപ്രതിഷ്ഠ ആഘോഷമാക്കാനുള്ള ആവേശത്തിലുമാണ്. രാമമന്ത്ര മുഖരിതമാണ് അയോധ്യ. അയോധ്യയിലെവിടെയും ജയ് ശ്രീരാം വിളികൾ മുഴങ്ങിക്കൊണ്ടിരിക്കുകയാണ്. വഴിയോരങ്ങളിൽ നിന്നും വീടുകളിൽ നിന്നും കടകളിൽ നിന്നും ഉൾപ്പെടെ ഒഴുകുന്ന രാമനാമത്താൽ അയോധ്യ ആത്മീയതയിൽ മുഴുകിക്കഴിഞ്ഞു. പാരമ്പര്യവും ആധുനികതയും ഇഴുകിച്ചേർന്ന പുതിയ അയോധ്യ അതിന്റെ അലങ്കാരത്തിലും സമ്പന്നമായ സംസ്കാരത്തിലും പ്രകടമാണ്. വരുന്ന തിങ്കളാഴ്ചയാണ് രാമക്ഷേത്രത്തിന്റെ പ്രാണപ്രതിഷ്ഠാ ചടങ്ങ് നടക്കുന്നത്. മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥിന്റെ നേതൃത്വത്തിൽ പുതിയ അയോധ്യ ത്രേതായുഗത്തെ അനുസ്മരിപ്പിക്കുന്ന ഒന്നായി മാറിയിരിക്കുകയാണ്. വഴിയോരങ്ങളിലെ കടകളിലെല്ലാം പാറുന്ന രാമപതാകകൾ രാമഭക്തർക്കെല്ലാം മനം മയക്കുന്ന കാഴ്ചയാണ്. രാംഘട്ടിൽ നിന്നും അയോധ്യയിലേക്ക് പ്രവേശിക്കുന്നവരെ വരവേൽക്കുന്ന നഗരത്തിന്റെ ആ പ്രൗഢി തന്നെ ദീപാവലിയെ അനുസ്മരിപ്പിക്കുന്നു. അയോധ്യയുടെ കാറ്റിലൊഴുകുന്ന ഇൻപമേറിയ ഗാനങ്ങൾ വരെ രാമഭക്തരെ ആവേശത്തിലാഴ്ത്തുകയാണ്. Web desk Tatwamayi News.
Diganta Resort, Ahmedabad, Gujarat.